മൂന്ന് ദിവസങ്ങളിലായി നടന്ന ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. വിവിധ കലാകായിക സാഹിത്യ മത്സരങ്ങൾക്ക് ശേഷം നടന്ന സമാപന സമ്മേളനം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ സഹകരണത്തോടെ ജില്ലാ ബ്ലോക്ക് തല കേരളോത്സവങ്ങൾക്ക് മുന്നോടിയായി ആണ് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് തല കേരളോത്സവം അണക്കരയിൽ വിവിധ വേദികളിലായി നടന്നത്. അണക്കര മോൺഫോർട്ട് സ്കൂളിൽ കലാ, സാഹിത്യ, കായിക മത്സരങ്ങളും ചക്കുപള്ളം ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരവുമാണ് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിച്ചത്. സമാപന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു.
കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വീടുകളിലിരിക്കുന്ന ആളുകൾ, അവരുടെ ആ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ആത്യന്തിക ലക്ഷ്യത്തോടു കൂടിയാണ് കേരള സർക്കാർ കേരളോത്സവം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് ചക്കുപള്ളം ഗ്രാമ വിവിധ പഞ്ചായത്തുകളിൽ ഈ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ നമ്മുടെ കേരളോത്സവം നടക്കുകയാണ്. അപ്പം ഈ കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസമായിട്ട് ഇവിടുത്തെ മുഴുവൻ മത്സരങ്ങളിലും പങ്കെടുത്ത മുഴുവൻ എന്റെ കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക.
കലാകായിക വിഭാഗങ്ങളിൽ അണക്കര ഗാലക്സി ക്ലബ്ബ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. വിവിധ വിഭാഗങ്ങളിലായി വ്യക്തിഗത മത്സരങ്ങളിലും ടീം ഇനം മത്സരങ്ങളിലും വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് vice president Valsamma Jayaprakash, standing committee chairman Mathew P T, മെമ്പർമാരായ P K Ramachandran, V J Rajappan, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.